ഇടയ്ക്കൊന്ന് Chennai വരെ പോയി വന്നു. ചുമ്മാ T nagar വഴി ഒന്ന് കറങ്ങി. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ജനം ഇങ്ങനെ ഒഴുകുന്ന ഇടമാണ് T nagar. പ്രത്യേകിച്ച് ശരവണ സ്റ്റോഴ്സുകളുള്ള ആ തെരുവ്. അണ്ണാച്ചി ജയിലിൽ പോയ ശേഷം കച്ചവടം അത്ര പൊടി പിടിക്കുന്നൊന്നുമില്ല. എന്നാലും വേറെ കടകൾ റൊമ്പ ഇருக்கு. ഈ തിരക്ക് കാണാന് എന്ത് രസമാണെന്നോ. കലവില തമിഴ് കേട്ട് ഒന്നും വേണ്ടെങ്കിലും വല്ലതൊക്കെ വാങ്ങി നടയോ നട എന്നാ Market വഴി പോയേക്കാമെന്ന് കരുതി. അപ്പോഴുണ്ട് കശുമാങ്ങ വി- വിൽക്കാൻ വെച്ചിരിക്കുന്നു. നമ്മുടെ നാട്ടിൽ വാവല് പോലും മൈൻഡ് ചെയ്യാത്ത ഈച്ചയാർത്ത് കിടക്കുന്ന ചീഞ്ഞ് നാറുന്ന പറങ്കാമ്പഴം. വില ചോദിച്ചപ്പോ ഞെട്ടിപ്പോയി. ആറെണ്ണത്തിന് ഇരുപത് രൂപ, ഒരെണ്ണത്തിന് മൂന്നേകാൽ രൂപയിലധികം. തൊട്ടപ്പുറത്ത് പൊളിച്ചു വെച്ച ചക്കപ്പഴം ഇരുന്ന് ഈച്ച ചുംബനം ഏറ്റുവാങ്ങുന്നു. കാണാൻ തന്നെ ഒരു ചന്തമൊക്കെയുണ്ട്. ആളുകൾ ഒന്നും രണ്ടും ചുളകൾ വാങ്ങി തത്സമയം തീറ്റ നടത്തുന്നു. തൂക്കി വാങ്ങാനും തിരക്കോട് തിരക്ക്.
ചക്കപ്പഴം എന്താ വില?
கால் கிலோ ஐம்பது ரூபா மேடம்.
കാൽ കിലോ അൻപത്. കാൽ കിലോ എത്ര ചുള ഉണ്ടാവും?
ஒரு பத்துக்கு மேலே வரும். பத்து பதினெண்டு பீஸ், பன்னெண்டு பீஸ் கிட்ட வரும்.
പതിനാല് പീസ് അമ്പത് രൂപ.
കാൽ കിലോ അൻപത് രൂപ എന്ന് വെച്ചാ പന്ത്രണ്ട് ചുള കഷ്ടി. ഒരു ചുളയ്ക്ക് നാല് രൂപയിലധികം വില വരും. കുറെ ചക്ക നമ്മുടെ നാട്ടിൽ നിന്ന് തപ്പിപ്പെറുക്കിക്കൊണ്ടുവന്ന് വിറ്റാലും കാശാക്കാം എന്നൊരു ബുദ്ധി ഉദിച്ചു. ആ നടന്ന് നടന്ന് ചെന്ന് നിന്നത് പച്ചക്കറി ചന്തയിൽ. പച്ചക്കറിക്ക് എന്നാ വിലക്കുറവാണെന്നോ. ഈശ്വര, ദേ ഈ തട്ടിൽ നിരത്തി വെച്ചിരിക്കുന്നതിന് ഇരുപത് രൂപയ്ക്ക് കിട്ടും. മുരിങ്ങയിലയ്ക്ക് തീ വില, ഒരു പിടിക്ക് ഇരുപത് രൂപ. നമ്മുടെ തൊടിയിലെ ആർക്കും വേണ്ടാത്ത മുരിങ്ങയിലയ്ക്ക് എന്നാ ഗമ.
ഇരുപത് രൂപ.
ഈ തമിഴ്നാട്ടിലെങ്ങാനും ജനിച്ചാ മതിയായിരുന്നെന്ന് ഇപ്പം ഓർക്കുന്നു. ഇനിയിപ്പോ പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നും ഇല്ലല്ലോ.